അങ്ങനെ ഒരു തിരുവോണം കൂടി മലയാളിക്ക് കടന്നു പോകുന്നു. സന്തോഷത്തിന്റെ, ആനന്ദത്തിന്റെ, ആഘോഷത്തിന്റെ ഒരു ദിനം. ഓണക്കോടിയും ഓണസദ്യയുമൊക്കെ ഒരുക്കി തിരുവോണ ദിനത്തെ ആഘോഷത്തിന് ദിനമാക്കി മാറ്റി മലയാളികൾ. കേരളത്തിൽ ആഘോഷിക്കപ്പെടുന്ന ഏറ്റവും വലിയ ഉത്സവങ്ങളിലൊന്നാണ് ഓണം. കാർഷിക വിളവെടുപ്പിന്റെ ഉത്സവം. അതിനാൽ ഇത് സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും സന്തോഷത്തിന്റെയും ഉത്സവമായി ആഘോഷിക്കപ്പെടുന്നു. മലയാളികളുടെ സാംസ്കാരിക മഹോത്സവം കൂടിയായി കണക്കാക്കപ്പെടുന്നു. ഓണം പുതുവസ്ത്രങ്ങൾ അണിയുക, വർണ്ണമനോഹരമായ പൂക്കളമൊരുക്കുക, ഊഞ്ഞാലാടുക, ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും സന്ദർശിക്കുക, വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കുക, എല്ലാവരും ഒരുമിച്ചിരുന്ന് സദ്യ കഴിക്കുക തുടങ്ങിയവ ചില ചടങ്ങുകളാണ്. പ്രാദേശികമായി ധാരാളം കലാകായിക മത്സരങ്ങളും വിനോദങ്ങളും ഓണവുമായി ബന്ധപ്പെട്ട് നടത്താറുണ്ട്. പുലികളി, വള്ളംകളി, കുമ്മാട്ടി, അത്തച്ചമയം, കൈകൊട്ടിക്കളി അല്ലെങ്കിൽ തിരുവാതിര, ഓണപ്പാട്ടുകൾ പാടുക, വടംവലി, സുന്ദരിക്ക് പൊട്ടുകുത്ത് തുടങ്ങിയവ അവയിൽ ചിലതു മാത്രം. 1961-ൽ മുഖ്യമന്ത്രി പട്ടം താണുപിള്ളയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയാണ് ഔദ്യോഗികമായി ഓണം കേരളത്തിന്റെ ദേശീയോത്സവമായി പ്രഖ്യാപിച്ചത്. 61 മുതൽ തന്നെ സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ ഓണം കേരളത്തിന്റെ പൊതു ആഘോഷമായി മാറിയിരുന്നു. ചിങ്ങമാസത്തിലെ അത്തം നക്ഷത്രം മുതൽ തുടങ്ങുന്ന ഓണാഘോഷം തിരുവോണം നാളിൽ പ്രാധാന്യത്തോടെ ആഘോഷിക്കുകയും ചതയനാൾ വരെ നീണ്ടു നിൽക്കുകയും ചെയ്യുന്നു. കോരിച്ചൊരിയുന്ന മഴയും പ്രതികൂല കാലാവസ്ഥയുമുള്ള കർക്കിടക മാസത്തിനു ശേഷം മാനം തെളിയുന്ന ചിങ്ങമാസത്തിലെ ഈ കാലത്താണ് വിദേശ കപ്പലുകൾ പണ്ട് സുഗന്ധദ്രവ്യ വ്യാപാരത്തിനായി കേരളത്തിൽ കൂടുതലായി അടുത്തിരുന്നത്. അങ്ങനെ സ്വർണം കൊണ്ടുവരുന്ന ഈ മാസത്തെ പൊന്നിൻ ചിങ്ങമാസമെന്നും ഓണത്തെ പൊന്നോണമെന്നും വിളിക്കാനുള്ള കാരണമായി എന്നൊരു ചൊല്ലുമുണ്ട്.